തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിൽ ഗുരുതരമായ പിഴവുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രിയാണ്, വെറും സഹമന്ത്രിയല്ല, കൃഷിയോ ജൈവ വകുപ്പോ ഒന്നുമല്ല, കേന്ദ്ര I T സഹമന്ത്രിയാണ് രാജീവ് ചന്ദ്രശേഖർ. എന്നിട്ടാണ് ഈയൊരു ഗുരുതരമായ പിഴവുകൾ രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രികയിൽ സംഭവിച്ചിരിക്കുന്നത്. മത്സരിക്കുന്ന സംസ്ഥാനത്തിന്റെ പേരും ലോക്സഭാ സീറ്റിന്റെ പേരും എഴുതേണ്ടിടത്ത് ബംഗളൂരുവിലെ വീട്ടുവിലാസമാണ് എഴുതിയിരിക്കുന്നത്. സത്യവാങ്മൂലത്തിന്റെ പതിനാറാം പേജിലെ മൂന്നാം കോളത്തിലാണ് ഈ ഗുരുതരമായ പിശക്. മണ്ഡലത്തിന്റെ നമ്പർ, പേര്, സംസ്ഥാനം എന്നിവ എഴുതാൻ പറഞ്ഞിരിക്കുന്ന കോളത്തിൽ സീരിയൽ നമ്പർ മുന്നൂറ്റി പത്തൊൻപത്, പാർട്ട് നമ്പർ നൂറ്റി പതിനെട്ട്, B T M layout, Karnataka നിയമസഭാ മണ്ഡലം എന്നാണ് എഴുതി നൽകിയിരിക്കുന്നത്. അതുപോലെ അനക്സ് ഒന്നിലും അനക്സ് ഏഴിലും രാജ്യസഭയിലേക്കുള്ള നാമനിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണുള്ളത്. അതുപോലും വ്യക്തമായി ഉറപ്പുവരുത്താതെയാണ് രാജീവ് ചന്ദ്രശേഖർ പത്രിക നൽകിയത്. താൻ മത്സരിക്കുന്നത് രാജ്യസഭയിലേക്കാണോ അതോ ലോക്സഭയിലേക്കാണോ എന്ന് പോലും രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്ര I T സഹമന്ത്രിക്ക് വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല എന്ന് തോന്നും ഇത് വായിച്ചാൽ. സത്യവാങ്മൂലത്തിന്റെ ഒന്നാം പേജിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റ് വിവരങ്ങൾ നൽകുന്നിടത്ത് ഗുരുതരമായ പിശകുകൾ കണ്ടെത്തിയാൽ അത് സ്വീകരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നിയമം. നാൽപ്പത്തിമൂന്ന് പേജുള്ള ആ സത്യവാങ്മൂലത്തിൽ മൂന്നിടത്താണ് ഗുരുതര പിശകുള്ളത്. ഇത്രയും വലിയ പിശകുകൾ പത്രിക സ്വീകരിച്ച തിരുവനന്തപുരത്തെ വരണാധികാരിയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് എങ്ങനെയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉയർത്തുന്നതും. നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചെങ്കിലും കോടതി മുഖേന വരണാധികാരിയുടെ നടപടിയെ ചോദ്യം ചെയ്യാൻ ഇപ്പോഴും ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകന് പോലും അവകാശമുണ്ട്. പക്ഷേ ആരും അതിന് മുതിരില്ല. വരണാധികാരി ഉൾപ്പെടെ സത്യവാങ്മൂലം പരിശോധിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കാൻ വകുപ്പുണ്ട് നിലവിൽ. രാജീവ് ചന്ദ്രശേഖർ തന്റെ സ്വത്ത് വിവരം മറച്ചു വച്ചാണ് സത്യവാങ്മൂലം നൽകിയത് എന്നൊരു പരാതി കേരളത്തിലല്ല, അങ്ങ് സുപ്രീം കോടതിയിലാണ് ഹർജിയായി എത്തിയത്. അതിന്മേൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ അന്വേഷണമൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിലും വെറും ഇരുപത്തെട്ട് കോടി രൂപ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ തന്റെ സത്യവാങ്മൂലത്തിൽ വച്ചിരിക്കുന്നത്. പക്ഷേ ശതകോടീശ്വരനായ രാജീവ് ചന്ദ്രശേഖരന് ഇരുപത്തെട്ട് കോടി മാത്രമേ ഉള്ളോ സ്വത്ത് എന്ന ചോദ്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി വരെ ഉയർന്നിരിക്കുന്നത്.